വന്യജീവികൾ കാടിറങ്ങുന്നത് തടയുന്നതിനായുള്ള പ്രതിരോധങ്ങൾക്ക് ഊർജ്ജം പകരുകയാണ് വയനാട്ടിലെ സോളാർ ഫെൻസ് സർവീസ് സെന്റർ. നേരത്തെ നോർത്ത് വയനാട് വനം ഡിവിഷനിലെ മാനന്തവാടിയിലാണ് വനംവകുപ്പ് നേരിട്ട് നടത്തുന്ന സർവീസ് സെന്റർ ഉള്ളത്. സംസ്ഥാനത്ത് വനംവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഏക സർവീസ് സെന്ററും ഇതാണ്.
വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയാൻ വനം വകുപ്പിന്റെ മിഷൻ ഫെൻസിംഗ് പദ്ധതി മുന്നോട്ട് പോവുകയാണ്. ഇതിന് കരുത്തു പകരുന്ന ഉദ്യമമാണ് വയനാട്ടിലെ ഈ സർവീസ് സെന്റർ. വന്യജീവികൾ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുന്നത് തടയാനുള്ള ദൗത്യത്തിന് കരുത്താണ് സോളാർ ഫെൻസിംഗ്. എന്നാൽ ഇതിന്റെ ഉപകരണങ്ങൾക്ക് കേടുപാട് പറ്റിയാൽ നന്നാക്കണമെങ്കിൽ ബാംഗ്ലൂരുവിലോ മൈസൂരുവിലോ കോയമ്പത്തൂരോ കൊണ്ടുപോകണം. കിട്ടാനുള്ള കാലതാമസവും പ്രതിസന്ധിയായിരുന്നു. അപ്പോഴേക്കും കാടിറങ്ങിയെത്തും വന്യജീവികൾ. എന്നാൽ മാനന്തവാടിയിൽ ഇപ്പോൾ ശരവേഗത്തിലാണ് ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്.
ഈ ഫെൻസിങ് മെയിൻ്റനൻസിന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ എനർജൈസർ മെയിൻ്റനൻസും പിന്നെ അതിൻ്റെ ബാറ്ററി മെയിൻ്റനൻസുമാണ്. നമ്മൾ ലാസ്റ്റ് 3 മന്ത്സിൽ മാത്രം ഒരു 600 എനർജൈസേഴ്സ് നമ്മൾ റിപ്പയർ ചെയ്ത് ടൈംലി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ലാതെ ഒരു 40 ബാറ്ററീസും നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഈ മെയിൻ്റനൻസ് സെല്ലിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ BFOസിനേക്കും പിന്നെ ഫോറസ്റ്റ് വാച്ചേഴ്സിലേക്കും ഒരു ട്രെയിനിങ്ങും കൊടുക്കാറുണ്ട്. ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ പ്രോപ്പറായിട്ട് അത് നമുക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് ഒരു റിപ്പോർട്ടിംഗ് മെക്കാനിസമും വെച്ചിട്ടുണ്ട്.
സർവീസ് സെന്ററിന്റെ തുടക്കം വയനാട് നോർത്ത് DFO ആയിരുന്ന മാർട്ടിൻ ലോവലിന്റെ ശ്രമഫലമായാണ്. മറ്റു ജില്ലകളിൽ നിന്ന് പോലും അറ്റകുറ്റപ്പണിക്കായി ഇവിടേക്ക് ഉപകരണങ്ങൾ എത്തിക്കുന്നുണ്ട്.
ചിലപ്പോൾ ഒരു റെസിസ്റ്റൻസേ പോയിട്ടുണ്ടാവുള്ളൂ. നമ്മളൊരു ഇലക്ട്രോണിക് കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് കൊടുത്ത് 4 ദിവസം കഴിഞ്ഞെങ്കിൽ അവർ തരുള്ളൂ, അവർക്ക് മറ്റു വർക്കുകളുടെ ഇടയിൽ. അതേസമയം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു റെസിസ്റ്റൻസ് ആണ് പോയിട്ടുള്ളതെങ്കിൽ ഉടനെ തന്നെ നമുക്കത് മാറ്റി കൊടുത്ത് അവർക്ക് തിരിച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേന് ആ ഭാഗത്തെ പ്രൊട്ടക്ഷൻ നടത്താൻ പറ്റുന്നു. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം.
കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഏകദേശം battery energiser, battery charger, DVM machine ഇതെല്ലാം കൂടി ഒരു 800ഓളം ഉപകരണം നമ്മൾ മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞു.
ചെലവ് കുറഞ്ഞതും ഏറെ ഫലപ്രദവുമാണ് സോളാർ തൂക്കുവേലി. സർവീസ് സെന്റർ കൂടി പ്രവർത്തന സജ്ജമായതോടെ ഉത്തര കേരളത്തിലെ വനാതിർത്തികളിലെ വൈദ്യുതി വേലി പ്രതിരോധത്തിന് കൂടുതൽ കരുത്തേറുകയാണ്. 24 വയനാട്.